എന്താ പറയാനുള്ള സന്തോഷം, പടം കണ്ടിറങ്ങി ഹാപ്പിയാണ്. ഈ സിനിമ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും, എല്ലാ ഫാമിലിക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. അതേപോലെ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു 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 മോട്ടിവേഷൻ, ഒരു ഇൻസ്പിറേഷൻ ഒക്കെ തരുന്ന സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അഭിപ്രായം പറയാൻ, സപ്പോർട്ട് ചെയ്യുക. Thank you.
നല്ല സിനിമ, നല്ലൊരു ഫാമിലി സിനിമ.
നല്ല മൂവി, നല്ല മൂവി, ബെസ്റ്റ് മൂവി.
അടിപൊളി പടം, ബേസിൽ തകർത്തു, സൂപ്പർ ഹിറ്റ്.
ഹാപ്പിയാണ്. ഇനി അടുത്ത പരിപാടി വരുന്നുണ്ട്, സെറ്റാവും.
പടം എല്ലാവരും മസ്റ്റ് തന്നെ തിയേറ്ററിൽ തന്നെ പോയി തന്നെ കാണുക. അടിപൊളി പടമാണ്. ആവേശത്തിനകത്ത് കണ്ട അംബാനി അല്ല, പൊന്മാനകത്തുള്ള അംബാനി.
ഇവനുണ്ട്, ഇവനും നമ്മുടെ
ഇവിടെ
പറഞ്ഞ
എന്താ പറയാ, നമ്മള് അഭിനയിച്ച പടമാണ്, എല്ലാവരും കാണുന്നത്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, രസമായിട്ടുണ്ട്. ബേസിൽ
സൂപ്പർ പടം, ഓളോർ അടിപൊളിയായിരുന്നു.
ലാസ്റ്റത്തെ ആ കേസിൽ പറഞ്ഞ ഡയലോഗ് it was ഫാമിലി എന്റർടൈനിങ് മൂവിയാണ്.
ഒരു ഫാമിലി മൂവിയാണ്,
അതെ,
ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അഭിനയിക്കുന്ന പോലെയല്ല, സംസാരിക്കാൻ ഇച്ചിരി പുറകോട്ട്. Thank you, thank you.
പക്ഷേ കൊമേഴ്ഷ്യൽ സിനിമ ആദ്യമായിട്ട് എന്റെയാണ് റിലീസ് ചെയ്യുന്നത്. അതിനകത്ത് നല്ല രീതിയിൽ എന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. 2-3 സീനിലുള്ളൂ എങ്കിൽ പോലും എനിക്ക് എൻ്റെ ക്യാരക്ടർ നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് എൻ്റെ കഴിവല്ല, ഡയറക്ടർ ജ്യോതിഷ് ശങ്കറിൻ്റെയും സാനു ജോൺ സാറിൻ്റെയൊക്കെ ഒരു
നല്ല പടമാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. ബേസിലിൻ്റെ അഭിനയം ഒക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ സജിൻ ഗോപു എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പ്രസക്തമായിട്ടുള്ള വിഷയമാണ് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നല്ലൊരു പടം, മസ്റ്റ് വാച്ച്.
നന്നായിട്ട് പോരാടിയിട്ടുണ്ട്.
ആ, പോരാടിയിട്ടുണ്ടല്ലേ, thank you.
പോരാളിയാണ് കേട്ടോ, ഭയങ്കര
പോരാടിക്കൊണ്ടിരിക്കുക, എല്ലാവരും പോരാളികളാണ്.
പൊന്മാൻ ഗംഭീര സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം. സാധാരണ സിനിമ പോലെ വെറുതെ പറഞ്ഞു പോവല്ല. ഒരു കംപ്ലീറ്റ് പാക്കേജ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഏത് വിഭാഗം എടുക്കുകയാണെങ്കിലും, ഡയറക്ഷൻ ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, എഡിറ്റിംഗ് ആയിക്കോട്ടെ, വളരെ ടൈറ്റ് ആയിട്ടുള്ള പടം. നമ്മൾ ലാഗോ അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് അയ്യോ ഇടവേളയായോ ഇന്റർവെല്ലായോ എത്ര പെട്ടെന്ന് പടം കഴിഞ്ഞോ എന്ന് തോന്നില്ല, നമുക്ക് ബോറേ അടിക്കില്ല അങ്ങനെ. പിന്നെ ആക്ടേഴ്സ് ആണെങ്കിലും എനിക്ക് തോന്നുന്നത് ബേസിലിൻ്റെയും സജിൻ്റെയൊക്കെ അവർ ചെയ്യാത്ത ഒരു കുറെ കുറെ ഇമോഷൻസ് കൈകാര്യം ചെയ്തൊരു കുറെ ക്യാരക്ടേഴ്സാണ് അവർ ചെയ്തിരിക്കുന്നത്. So please watch in theatres. നല്ല സിനിമയാണ് പൊന്മാൻ.
നല്ല പടമാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല പടം, നല്ല പടമാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റും.
സൂപ്പറായിരുന്നു. ഇനി ഒരു രക്ഷയില്ല, കാണേണ്ട പടമാണ് മസ്റ്റായിട്ട്.
സൂപ്പർ
പടം അടിപൊളിയായിട്ടുണ്ട്, രസമുണ്ട്. ഭയങ്കര ഫാമിലി ഒരു മൂവിയാണ്, ഫാമിലിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ സസ്പെൻസ് ഉണ്ട്. എന്താണെന്ന് അറിയാം, പക്ഷെ അത് എങ്ങനെ എത്തിക്കും എന്നുള്ള സാധനങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അത് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ടുണ്ട് കാണാൻ. പിന്നെ സൗണ്ടൊക്കെ അടിപൊളിയാണ്. പടം ഓവറോൾ അടിപൊളിയാണ്, കൊള്ളാം.
ആ പേരിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അല്ല, പേരിന് ഭയങ്കരമായിട്ട് കണക്ഷൻ ഉണ്ട് ഈ സിനിമയായിട്ട്. അടിപൊളി മൂവിയാണ്. ബേസിലിൻ്റെ അഴിഞ്ഞാട്ടം തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ.
സൂപ്പറാണ്,
എല്ലാം അടിപൊളി, അടിപൊളി. എന്തായാലും ഹിറ്റായിരിക്കും.
PP അജേഷായിട്ട് ബേസിൽ അങ്ങനെ പെർഫോം ചെയ്തത് ബേസിലിൻ്റെ ഒരു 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 പുതിയ കാഴ്ചയായിട്ട് ഓഡിയൻസ് കാണുന്നുണ്ടെങ്കിൽ അതല്ലേ നമുക്ക് പുതുമ. അതായത് നമ്മൾ പുതുമ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എൻ്റെ വിശ്വാസം ഞാൻ പറയാം. പുതുമ എന്ന് പറഞ്ഞാൽ ആരും കാണാത്ത കാണിക്കുന്നതാണ് പുതുമ. അതിന് ഇമോഷൻ, നമ്മൾ ഇമോഷൻ ഇല്ലാതെ നമുക്ക് എന്താണ് നമ്മുടെ ജീവിതം? നമ്മൾ രാവിലെ ഉണർന്ന് രാത്രി കിടന്ന് ഉറങ്ങുന്നിടം വരെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ടച്ച് ചെയ്യുന്ന പോയിന്റ് എന്താണ്? ഇമോഷൻ. അതാണ് നമ്മൾ സിനിമയിലൂടെ കാണിച്ചേക്കുന്നത്. ഇപ്പം നമ്മൾ പറയുന്നല്ലോ, നമ്മുടെ ഇതിനകത്ത് അവസ്ഥയൊക്കെ ഒരു വ്യവസ്ഥ വരെ ഉള്ളൂ മനുഷ്യൻ്റെ. അത് ഒരു വ്യവസ്ഥ കഴിഞ്ഞാൽ അവസ്ഥ എല്ലാം പോവും. അപ്പം അങ്ങനത്തെ ഒരു ഫീലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും അതെല്ലാവരും ഏറ്റെടുത്തെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ നമുക്കുള്ളത്. ഇത് കണക്കുള്ള സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ, ഇതുപോലുള്ള അജേഷുമാരുണ്ടാവട്ടെ, മരിയാനമാരുണ്ടാവട്ടെ, ഇതുപോലുള്ള നാടുകളുണ്ടാവട്ടെ. ഈ അറിയാത്ത ഒരുപാട് നാടുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ആ നാടുകളൊക്കെ ഇങ്ങനെ സിനിമയിലൂടെയൊക്കെ പുറത്തു വരട്ടെ. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ ഒരുപാട് കലാകാരന്മാർ സിനിമ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ നാളെ ഒരു ജീവിതം ഉണ്ടാകട്ടെ. അവർ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച സിനിമാ സ്വപ്നം നമ്മൾ സാധിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ സിനിമ കൊണ്ട് പറ്റിയെങ്കിൽ, അതെൻ്റെ പ്രൊഡ്യൂസറെ കൊണ്ട് പറ്റിയെങ്കിൽ, ഇതിന് എഴുതി തന്ന ഇന്ദുവിനെ കൊണ്ട് പറ്റിയെങ്കിൽ, ക്യാമറ ചെയ്ത സാനു ജോൺ വർഗീസിനെ കൊണ്ട് പറ്റിയെങ്കിൽ, അങ്ങനെ എല്ലാവരെയും കൊണ്ട് പറ്റിയെങ്കിൽ, അങ്ങനെ അവരൊക്കെ വളർന്നു വരട്ടെ. എല്ലാവരും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണമുള്ള മനുഷ്യരാകുമ്പോഴാണ് ജീവിതം ഉണ്ടാകുന്നത്. അല്ല നമ്മൾ നമ്മൾ മാത്രം ഉണ്ടാകുമ്പോഴാണ് അത് ഇടുങ്ങിപ്പോകുന്നത്. നമ്മൾ ഒരുപാട് പേരിലേക്ക് ചെല്ലുമ്പോഴാണ് സമൂഹമാകുന്നത്. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ എല്ലാ കാഴ്ചകളും എല്ലാ ചിന്തകളും നമ്മൾ ഒബ്സർവ് ചെയ്താൽ മാത്രമേ നല്ല കഥയോ നല്ല സിനിമയോ ഉണ്ടാവുള്ളൂ. ഞാൻ 24 വർഷമായിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത എൻ്റെ ലൈഫ് കലയ്ക്ക് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു സിനിമ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും എല്ലാവരും കണ്ടത് സന്തോഷം. ഒരാൾ 100 പേരെ കാണിക്കുക.